ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒക്ടോബർ മാസം കഴിയാൻ പോകുകയാണ് അല്ലേ? അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്ഷേമ പെൻഷന്റെ വിതരണം തിങ്കളാഴ്ച, അതായത് 27-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. 62 ലക്ഷത്തോളം പേരാണ് ഈ ഒരു 1600 രൂപ കൈപ്പറ്റുന്നത്. രണ്ടാഴ്ചത്തോളം സമയമെടുത്താണ് എല്ലാവരിലേക്കും ഈ ഒരു തുക എത്തിക്കുക. ഈ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് mastering നിർബന്ധമായും ചെയ്തിരിക്കണം. അതുകൂടാതെ ചിലരുടെയൊക്കെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മെസ്സേജ് വന്നവർ അതും കൂടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങൾക്ക് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്നെ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. സേവന പെൻഷൻ എന്ന് നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് അവൈലബിൾ ആയി കിട്ടും. ഇനി അടുത്തതായുള്ള അറിയിപ്പ് എന്ന് പറയുന്നത്, സംസ്ഥാനത്തെ വിധവകളായിട്ടുള്ളവര്, വിവാഹബന്ധം വേർപെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയ സ്ത്രീകൾ, 30 വയസ്സായിട്ടും അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, ഇതുകൂടാതെ ഭിന്നശേഷിക്കാരായ സ്ത്രീകൾ എന്നിവർക്ക് ഒരു സ്വയം തൊഴിൽ തുടങ്ങുക എന്ന ലക്ഷ്യത്തോടെ സഹായത്തിനു വേണ്ടി 50,000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഇത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് തുക ലഭിക്കുക. ശരണ്യ എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയിലൂടെയാണ് ഈ തുക ലഭിക്കുക. ഈ 50,000 രൂപയിൽ 25,000 രൂപ, അതായത് 50% തുക സബ്സിഡിയായി ലഭിക്കുന്നതാണ്. നിങ്ങൾ എംപ്ലോയ്മെന്റും എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്കീമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അറിയാൻ സാധിക്കും. അവിടെ തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഉപകാരപ്പെടും പലർക്കും തന്നെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.